കിഷോർജി, മെഡിറ്റേഷൻ ഇപ്പൊ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒന്ന് എന്നെ പഠിപ്പിച്ചു തരാവോ?
മെഡിറ്റേഷൻ പറഞ്ഞു തരാം. മെഡിറ്റേഷന് ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് ചെയ്യാൻ പറ്റുന്ന മെഡിറ്റേഷൻ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ എത്ര സമയമാണ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൊബൈലിൽ ഇൻഡിക്കേഷൻ ഇടുകയോ അലാം സെറ്റ് ചെയ്ത് വെക്കുകയോ ചെയ്യുക. അതിപ്പോൾ നമുക്കൊരു ഇരുപത് മിനിറ്റുള്ള മെഡിറ്റേഷനായിട്ട് കണക്കാക്കാം. സ്വസ്ഥമായിട്ട് ഇരിക്കുക. ഈ സുഖാസനത്തിൽ ഇരിക്കുന്നത് നല്ലതാണ്, പക്ഷെ സുഖാസനത്തിൽ ഇരിക്കാനായിട്ട് എല്ലാവർക്കും പറ്റണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ നമ്മൾ സുഖാസനത്തിലോ കസേരയിലോ ഇരിക്കുക. അങ്ങനെ ഇരിക്കുന്നതിന് ശേഷം കണ്ണുകൾ അടച്ച് കൈകൾ മടിയിൽ സാധാരണ രീതിയിൽ വെക്കുക. പല മുദ്രകളുണ്ട്, നമ്മൾ ആ മുദ്രകളൊന്നും ഉപയോഗിക്കണമെന്നില്ല. നമുക്ക് ചിന്മുദ്രയിലെ, ചിന്മയ മുദ്രയിലെ, മേലുനണ്ട മുദ്ര, അതൊക്കെ ചെയ്യുന്നതിന് ഓരോ പർപ്പസ് ഉണ്ട്. അതൊന്നും നോക്കിയില്ലേലും നമുക്ക് സാധാരണ രീതിയിൽ കൈകൾ മടിയിൽ മലർത്തി വെച്ച് സ്വസ്ഥമായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. കണ്ണുകൾ അടച്ച് ആ സ്വസ്ഥമായിട്ട് ഇരുന്നതിന് ശേഷം നമ്മൾ ബ്രീത്തിങ്ങിൽ ശ്രദ്ധിക്കുക. നമ്മുടെ ബ്രീത്തിന്ന് ബ്രീത്ത് ഔട്ട് ഇതിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. Breathe in, breathe out, slowly breathe in and breathe out. ഒരു നാച്ചുറൽ ബ്രീത്തിങ്, എങ്ങനെയാണോ നമ്മൾ ബ്രീത്ത് എടുക്കുകയും ബ്രീത്ത് വിടുകയും ചെയ്യുന്നത്, but you should aware about breathing. ആ ബ്രീത്തിങ്ങിൽ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചെസ്റ്റ് മൂവ്മെന്റും സ്റ്റൊമക്കിന്റെ മൂവ്മെന്റും ശ്രദ്ധിക്കാം. അത് ചിലപ്പോൾ ചെസ്റ്റ് ബ്രീത്ത് ഇൻ ചെയ്യുമ്പോഴേക്ക് സ്റ്റൊമക്കും ചെസ്റ്റും എക്സ്പാൻഡ് ചെയ്യും, അതുപോലെ തന്നെ റെഡ്യൂസ് ചെയ്യും. ഇതിനെയാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ഈ ബ്രീത്തിങ്ങിലും ഈ ചെസ്റ്റ് മൂവ്മെന്റിലും ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നതിന് ശേഷം നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഭാഗത്ത്, ചിലപ്പോൾ തലയിലോ നെഞ്ചിലോ ഷോൾഡറിലോ ഏതെങ്കിലും ഭാഗത്ത് ഉള്ള നമ്മുടെ പെയിന് അല്ലെങ്കിൽ വെയിറ്റ് അല്ലെങ്കിൽ ശരീരത്തിലുള്ള ഏതെങ്കിലും അസ്വസ്ഥതകളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. ഈ അസ്വസ്ഥതകളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരുമ്പോൾ വീണ്ടും നമ്മൾ ബ്രീത്തിങ്ങിലേക്കും ചെസ്റ്റ് മൂവ്മെന്റിലേക്കും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ഒരേ സമയം തന്നെ ഇത് മൂന്നും ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. അത് നമ്മൾ ഈ ട്വന്റി മിനിറ്റ്സും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യണം. ഇത് ഏറ്റവും നല്ല ഒരു മെഡിറ്റേഷനാണ്. ഈ മെഡിറ്റേഷനിലൂടെ നമുക്ക് നല്ലൊരു റിലാക്സേഷൻ കിട്ടും. അതുമാത്രമല്ല, നമുക്ക് നല്ല ഇമോഷണലി നമുക്ക് കുറച്ചുകൂടി ഫ്രീഡം ലഭിക്കുകയും ചെയ്യും.